ചക്കരകളെ, മഹാലക്ഷ്മികളെ ഓടിവായോ. പിന്നെ രാവിലെ വയലും തൂക്കി ഇറങ്ങിയിട്ടുണ്ട് ഞാൻ. വിശന്നിട്ടും വയ്യ. സാമ്പാർ നല്ല കായമൊക്കെ മണമുള്ള ചൂട് സാമ്പാർ നല്ല കുത്തരിയുടെ പുറത്തൊഴിച്ചിട്ട് ഒരു ഉണക്കമീൻ കഴിച്ച് ചോറുണ്ണാൻ ഭയങ്കര ഇഷ്ടം ചക്കരകളെ, അല്ലേ? അയ്യോ, മീൻ കൂട്ടാത്ത ഉണക്കമീൻ കൂട്ടാത്തവരുണ്ട്, അവരെന്നോട് ക്ഷമി കേട്ടാ. സാമ്പാറും പിക്കിളൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല രുചിയല്ലേ. എനിക്ക് വായി വെള്ളം വന്നേ അപ്പം തന്നെ. അത് നന്നായി വിശന്നിരിക്കും ഈ സമയത്ത്. ഇത്ര വൈകിപ്പോയത് എനിക്ക് മഴ, നല്ല മഴയുണ്ടായിരുന്നു. അപ്പം നല്ലൊരു അന്തരീക്ഷം കിട്ടി, സുഖിച്ചം കിടന്ന് ഉറങ്ങി. എഴുന്നേറ്റ് താമസിച്ച് പോയി. ക്ഷേത്രത്തിലൊക്കെ പോയതും എല്ലാ കാര്യവും വളരെ വൈകിപ്പോയി. അതിനുശേഷം ഞാനിപ്പോൾ ഇറങ്ങി വന്നു, നമ്മുടെ കടയിൽ വന്നു, ജോലിയൊക്കെ തീർത്തു. തീരുന്നത് കണ്ടു കുറച്ച് സമയം മിഷനറിയൊക്കെ വന്നു, എല്ലാം കണ്ടതിന് ശേഷം ഞാൻ ഇറങ്ങി വന്നു. സമാധാനത്തോടെ ഇരുന്ന് വിശക്കുന്നതിന് വന്നാൽ നിങ്ങൾക്കൊരു വീഡിയോ ഇട്ടതിന് ശേഷം ഇനി ഇറങ്ങാം, അടുത്ത ഇറക്കമെന്ന് ഓർത്ത്. അപ്പോൾ എന്താണ് ഇന്നത്തെ പരിപാടി? നിങ്ങളോട് പറയേണ്ട കാര്യം, ഉദ്ഘാടനം ആരാന്നൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുമല്ലേ. നമ്മുടെ അനുശ്രീയാണ് ഉദ്ഘാടനം ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഞാൻ ഹൈബി ഈഡൻ അങ്ങനെയുള്ള രാഷ്ട്രീയ പാർട്ടിക്കാരെ എല്ലാവരെയും വിളിച്ചിട്ടുണ്ട്. മൂന്ന് പാർട്ടിക്കാരെയും വിളിച്ചിട്ടുണ്ട്. ഇനിയും കുറച്ച് പേരെയൊക്കെ വിളിക്കാനുണ്ട്, വിളിക്കും. എല്ലാവരെയും നിങ്ങൾക്ക് അന്ന് കാണാം. എല്ലാം ലൈവിലായിരിക്കും. ലൈവ് ഞാൻ ലൈവ് ചെയ്യാവേ, അപ്പം ഓൺ the way live ഉണ്ടായിരിക്കും. പിന്നെ
ഇരുപത്തെട്ട്.
ആ അയ്യോ പറയാൻ മറന്നു, ഇരുപത്തെട്ടാം തീയതി പിന്നെ ഒമ്പതിനും ഒമ്പതരയ്ക്കും ഇടയ്ക്കാണ് നമ്മുടെ ഉദ്ഘാടനം നടക്കുന്നത്. ഇതൊക്കെ നിങ്ങളോട് പറയണമല്ലോ. അപ്പം Boban ചേട്ടൻ ഇതുവരെ എത്തിയിട്ടില്ല. നെക്സ്റ്റ് Boban ചേട്ടൻ കൂടെ വരുന്നതാണ് ഞാൻ കാത്തിരിക്കുന്നത്. അവിടെ എന്തോ ഒരു പേപ്പർ കിട്ടാണ്ട് അതിന് വേണ്ടിയിട്ട് Boban വെയിറ്റ് ചെയ്യുവാണ്. പിന്നെ ഇതൊക്കെയാണ് സംഭവം. പിന്നെ വിശക്കുന്നുണ്ടോ ചക്കരകളെ? ഒരു എനർജി പോയിരിക്കുന്നു. വിശന്ന് കഴിഞ്ഞാൽ വാണി വാണി തീർ. ഇതിപ്പോൾ ഇച്ചിരി ചോറൊന്ന് വയറ് നിറച്ച് കഴിക്കാവാ, അപ്പം തന്നെ എവിടെയെങ്കിലും ചാച്ചണമെന്ന് തോന്നും. ഞാൻ ചാച്ചത്തില്ല, എന്നിട്ട് പിടിച്ച് പിടിച്ച് നിൽക്കും. പക്ഷേ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉറങ്ങി പോകണമെങ്കിൽ വരും എനിക്ക്. പിന്നെന്ത് പറയാനാണ്, എല്ലാവരും ഉദ്ഘാടനത്തിന് വരുവാ. വരാൻ പറ്റുന്ന എല്ലാവരും വരണം കേട്ടാ. വരാൻ അഥവാ പറ്റാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ ലൈവ് കണ്ടുകൊണ്ടിരിക്കണം കേട്ടാ. എല്ലാ പ്രാർത്ഥനയോടെ ഇരിക്കണം കേട്ടാ. എനിക്ക് ഭയങ്കര ടെൻഷൻ, ഞാൻ എന്ത് സംസാരിക്കാം, എന്തായാലും രണ്ട് വാക്ക് വരുന്ന വിശിഷ്ടാദികളോടൊക്കെ ഞാൻ സംസാരിക്കണമല്ലോ. അപ്പം നിങ്ങൾക്കും അത് കേൾക്കാൻ കൊതി കാണത്തില്ല. ഭയങ്കര ടെൻഷൻ അടിച്ച് അതോർക്ക് ആ ഭാഗം ഓർക്കുമ്പോൾ എനിക്ക് ടെൻഷനാണ്. പിന്നെ നാവിൽ സരസ്വതി വാഴട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം അല്ലേ. അപ്പോൾ കുറേ യൂട്യൂബേഴ്സൊക്കെ കാണും. അപ്പം അങ്ങനെ എല്ലാ യൂട്യൂബർമാരോടും എല്ലാവരോടും എല്ലാവരും ഞാൻ ക്ഷണിക്കുകയാണ്. ഇതൊരു വലിയ പരിപാടിയാക്കി വിജയിപ്പിച്ച് സന്തോഷകരമാക്കി ആഘോ അല്ലേ. എല്ലാം നമ്മളൊരു ബിസിനസ് അല്ലെ, എന്തൊരു സ്ഥാപനം ഇടുന്നതും അതിൻ്റെ ഒരു സക്സസ് കാണാൻ വേണ്ടിയിട്ടാണല്ലേ. അതിന് വേണ്ടി എല്ലാവരും എല്ലാം എനിക്ക് ആ എല്ലാവരും, ഞാൻ ആരോടെങ്കിലും മിണ്ടാതെയാ പറയാതെയാ, ചിലപ്പോൾ വാട്സപ്പിലേ തിരക്ക് കാരണം ചിലതൊക്കെ നമ്മളിപ്പോൾ ഒരു ഒന്ന് ഓൺ ചെയ്തിട്ട് അടുത്ത അതൊന്ന് വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ അടുത്ത വന്നിങ്ങനെ നിറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഓട്ടോമാറ്റിക് അത് വിട്ടുപോയിട്ട് അടുത്തത് പിന്നെ ഓപ്പൺ ചെയ്യേണ്ടി വരും.
അപ്പോൾ മറുപടി ഇല്ലാതെ പോയിട്ടുണ്ട് ചിലർക്ക്. അപ്പോൾ ചിലർ ഓർക്കും ഇവർക്ക് നമ്മളോട് മിണ്ടാൻ ഭയങ്കര ജാട. അങ്ങനെയൊന്നും ഇല്ല കേട്ടോ, എനിക്ക് അങ്ങനെയൊന്നും നിങ്ങൾ വിചാരിക്കില്ല. നിങ്ങളെല്ലാം എൻ്റെ എനിക്ക് പ്രിയപ്പെട്ടതാണ്. ഒരുപാട് പേർക്ക് വാട്സപ്പിൽ മറുപടി കൊടുക്കാനുണ്ട്. പിന്നെ ഇന്നലെ ബുക്കിൻ്റെ ഒക്കെ ഇട്ടിട്ട് ഒത്തിരി പേര് ഇട്ടിട്ടുണ്ട്. ഞാൻ എല്ലാവരുടെയും കുറേ പേരുടെ പേരൊക്കെ എഴുതിയിട്ടുണ്ട്. കുറേ പേര് അവർക്ക് വേണ്ടി ഉപകാരം ചെയ്യാനുള്ളവരുണ്ട്. അവർക്ക് നമ്മളിതെല്ലാം കൈമാറി കൊടുത്ത് കറക്റ്റാക്കും. എന്താ പറയുക, ഉണ്ടിൽ ഊണ് കൊടുത്തില്ലെങ്കിലും ഊട്ടുപുര കാണിച്ചു കൊടുക്കും എന്ന് പറയത്തില്ലേ, അത് ഞാൻ തീർച്ചയായിട്ടും ചെയ്യും. ഇതിപ്പോൾ കുറച്ച് ഒരു ഉദ്ഘാടനം കഴിഞ്ഞ് പിന്നെ അത് Boban വന്നു കഴിഞ്ഞാൽ Boban അത് കറക്റ്റ് ചെയ്ത് കൊണ്ടുപോയിക്കോളും. എനിക്കൊന്ന് ഹെൽപ്പ് ചെയ്താൽ മാത്രം മതി. ഞാനൊന്ന് ഫ്രീ ആകും Boban വന്നു കഴിഞ്ഞാൽ. ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ള കാര്യം. പിന്നെന്താണ് പിന്നെ എന്താണ് പിന്നെ ഒരുങ്ങണം. ഈ വിചാരമാണ് ഒരുങ്ങണം. ഇതിൻ്റെ ഇടയ്ക്ക് കൂടെ എനിക്ക് ഒരുങ്ങണം ഒരുങ്ങണം എന്നുള്ളൊരു വിചാരമുണ്ട്. അപ്പോൾ ഒരുങ്ങണം, എങ്ങനെ ഒരുങ്ങണം, സാരി ഉടുക്കണം, അങ്ങനെ സാരിയും ബ്ലൗസൊക്കെ തയ്ച്ച് മേടിച്ച് എല്ലാ പരിപാടിയും ഒതുക്കി. ഇനി ക്ഷേത്ര ദർശനം, എല്ലായിടത്തു നിന്നും ഒരു അനുഗ്രഹം കിട്ടണം എനിക്ക്. അപ്പം ഞാൻ എൻ്റെ നാട്ടിലേക്ക് ആലപ്പുഴയ്ക്ക് പോകുന്നതുകൊണ്ട് അവിടെ ചെന്ന് എൻ്റെ അച്ഛൻ്റെ വീട്ടിൽ അമ്മയുടെ വീട്ടിലൊക്കെയുള്ള കുടുംബക്ഷേത്രമുണ്ട്, അവിടെയൊക്കെ പോയി തൊഴുതു. എൻ്റെ ഉടുപ്പി, ഞാൻ ആലപ്പുഴയിൽ ഏറ്റവും കൂടുതൽ പോയിരിക്കുന്ന ഉടുപ്പി ക്ഷേത്രത്തിലാണ്. അത് ഭീമപ്പെട്ടറെ മറ്റേ ഭീമ ജുവലറിക്കാരുടെ അമ്പലം ആണത് എന്നാണ് എൻ്റെ അറിവ്. അമ്പലം അവരുടെ അമ്പലം. അപ്പോൾ ആ അമ്പലത്തിൽ ആണ് ഞാൻ കൂടുതലും ഉടുപ്പി ക്ഷേത്രത്തിൽ പോകുന്നത്. എല്ലാ ഞാൻ എൻ്റെ നാട്ടിൽ വെച്ച് എല്ലാ വ്യാഴാഴ്ച എന്നല്ല എല്ലായ്പ്പോഴും പോകുന്നൊരു അമ്പലമായിരുന്നു അത്. അപ്പോൾ ആ അമ്പലത്തിൽ പോവുക, ഒരു ദിവസത്തെ പൂജയൊക്കെ അവിടെ നടത്തണം. ഇന്ന് വൈകുന്നേരം ഞാൻ ആലപ്പുഴയ്ക്ക് പോകും. എന്നിട്ട് ഭഗവാനോട് എല്ലാ അനുഗ്രഹവും മേടിച്ച് അവിടുന്ന് കറക്റ്റ് ചെയ്തിങ്ങനെ വരും. പിന്നെ അവിടെ മുല്ലയ്ക്കൽ അമ്പലം, ഞങ്ങൾക്ക് കുറേ അമ്പലങ്ങളൊക്കെ ഉണ്ട് അവിടെ. മുല്ലയ്ക്കൽ ദുർഗാദേവി ക്ഷേത്രം, അങ്ങനെ കുറച്ച് അമ്പലങ്ങളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ പോയി തൊഴുത് അനുഗ്രഹം മേടിച്ച് എൻ്റെ അച്ഛനും അമ്മയ്ക്കുമൊക്കെ ഒരു ബലിയൊക്കെ ഇട്ട്, അല്ലേ, അങ്ങനെ ചെയ്യണ്ടേ. മാതാപിതാ ഗുരു ദൈവം പിതൃക്കൾ പരദേവതകൾ കുലദൈവങ്ങൾ ധർമ്മദൈവങ്ങൾ എല്ലാവർക്കും ചെയ്യണം നമ്മൾ. അപ്പോൾ അതൊക്കെ ചെയ്ത് പിന്നെ തിരിച്ച് വന്ന് ഗുരുവായൂർ അമ്പലത്തിൽ പോകണം. അവിടുന്ന് എല്ലാം അനുഗ്രഹം മേടിച്ച് പിന്നെ നിങ്ങളെല്ലാം എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഒരുപാട് പ്രതീക്ഷയോടുകൂടി സ്നേ ആഗ്രഹത്തോട് സ്വപ്നത്തോടു കൂടി നമ്മളൊരു സംരംഭം ഇടുകയാണ്. ഇതിൻ്റെ പിന്നിൽ ഒരുപാട് പേരുടെ സ്നേഹത്തിൻ്റെ കൈയുണ്ട്. ഒരുപാട് പേര് എന്നെ എനിക്കിങ്ങനൊരു വരുമാനം ഉണ്ടാകുന്നതിലൂടെ ഒരുപാട് പേരുടെ കുടുംബങ്ങളിലും എൻ്റെ ഈ ബിസിനസ് വിജയിക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചിരിക്കുന്നവരുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ ഒപ്പം ഉണ്ടാകണം. ഒത്തിരി പേർക്ക് ജോലി കൊടുക്കുന്നൊരു വലിയൊരു പ്രസ്ഥാനമായി ഇത് തീരണം. എല്ലാവരുടെയും പ്രാർത്ഥന അനുഗ്രഹം എൻ്റെ മേലുണ്ടാകണം. മറക്കണ്ട, അനുശ്രീയാണ് ഉദ്ഘാടക. അപ്പോൾ നിർത്തട്ടെടാ ചക്കരകളെ, പോയി സാമ്പാറും കൂട്ടി ഞാൻ ചോറുണ്ണട്ടെ. Tata, bye bye.